അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നളന്ദക്കാരുടെ പത്രസമ്മേളനം നിർത്തിവെച്ചു പറഞ്ഞിക്കാണ്ട് ഇപ്പൊ ചാടി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നളന്ദയിൽ ഓൽക്ക് കൂടാൻ ഏതൊരു ഗോഡ് ഫാദർ ആണോ സമ്മതം നൽകിയത്, അതേ ഗോഡ് ഫാദർ വിളിച്ചിട്ട് പിന്നെ ഓലോട് പറഞ്ഞു നിങ്ങൾ ആ പത്രസമ്മേളനം നടത്തരുത്. ഒരു ഗോഡ് ഫാദർ ഇതീ കളിക്കുന്നുണ്ട്. ഏതാണോ ആ ഗോഡ് ഫാദർ നളന്ദിക്ക് പോകാൻ അവർക്ക് നളന്ദിയിൽ ഒരുമിച്ച് കൂടാൻ പറഞ്ഞിക്കണത് ചിലപ്പോൾ നിങ്ങൾ ഞങ്ങൾ ചർച്ചയൊക്കെ വിളിച്ചുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ള അതിന് ഞങ്ങളൊന്ന് കൂടുകയാണെന്ന് കയറാൻ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ പറഞ്ഞ അപ്പോൾ ഞങ്ങൾ കൂടിക്കോളി എന്ന് പറഞ്ഞ ഒരു ഗോഡ് ഫാദർ ഉണ്ടാവുമല്ലോ, ആ ഗോഡ് ഫാദർ തന്നെയാണ് ഈ പത്രസമ്മേളനം വിളിച്ചപ്പോൾ ആ പത്രസമ്മേളനം നടത്തരുത്, അത് നടത്താൻ നമുക്ക് ക്ഷീണാവും എന്ന് പറഞ്ഞ ഗോഡ് ഫാദറും രണ്ടും ഒരു ഗോഡ് ഫാദറാണ്. ഗോഡ് ഫാദർ ആരാന്ന് എനിക്കറിയില്ല, സംഗതി രണ്ടും ഒരു ഗോഡ് ഫാദർ. ഈ ഒരു ഗോഡ് ഫാദർ ഇതിലിങ്ങനെ കടിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അതന്നെയാണ് ഇപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം. അതിന്റെ യാഥാർത്ഥ്യം അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആരെയും ചർച്ച കുറിച്ചിട്ടൊന്നുമില്ല. ഈ കഴിഞ്ഞ 27-ാം തീയതി ചർച്ച വെച്ചതാ. 27-ാം തീയതി ചർച്ച വെച്ചപ്പോൾ സാദിഖലി തങ്ങൾ പറഞ്ഞു മൂപ്പർക്ക് അതിനൊന്ന് മാറണമെന്നുണ്ട്. അപ്പോൾ മൂപ്പർ എന്ത് ചെയ്തു, ഞാൻ റോമിൽ പോവുകയല്ലേ, നിങ്ങൾ ചർച്ച നടത്തിക്കോളിയാ. മൂപ്പരില്ല, ഇനിയൊരു ചർച്ചയില്ല. അതന്നെ സംഗതി അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോ ഇങ്ങനെ കുറേ കുറു കുറു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇപ്പൊ അത് മാത്രല്ല, പിന്നെ ഇനി ഇങ്ങനെ ചർച്ച ചെയ്യാ പോവുക ചർച്ച ചെയ്യാ പോവുക എന്നുള്ള പരിപാടി ഇനി നടക്കൂല. തീരുമാനം കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങിയാൽ മതി എന്നുള്ള അടുത്ത ചർച്ച. അപ്പൊ അതിനാരൊക്കെ പങ്കെടുക്കും പങ്കെടുക്കൂല എന്നൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. സംഗതി നളന്ദക്കാര് വലിയ ഇഷ്യൂ ആക്കിയതാ. നളന്ദക്കാരോട് കൂടാൻ പറഞ്ഞ ബോർഡ് ഫാദർ നളന്ദക്കാരുടെ പത്രസമ്മേളനവും നിർത്തിയേക്കാൻ പറഞ്ഞു. കൂടിയപ്പോ നളന്ദക്കാർക്ക് തോന്നി അയ്യേ ഇത് വാണ്ടിയിരുന്നില്ലായിരുന്നു. അപ്പൊ പിന്നെ ഇനി എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞു കാണുന്ന ഒഴിവാക്കിച്ചുള്ളൂ. അതിന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒന്ന് രണ്ട് ചാനലുകളും അത്രേ ഉള്ളൂ. വേറൊരു ചുക്കൊന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ പറയണ്ട. ആ ഗോഡ് ഫാദർ ഉണ്ടല്ലോ, അസ്സലാമു അലൈക്കും, ഒന്നും പറയില്ല.